നടേശൻ വർഗീയ പരാമർശങ്ങൾ തുടരുന്നതിനിടെ S N D P വേദിയിൽ വിദ്വേഷത്തിനെതിരെ പ്രസംഗിച്ച് പ്രതിപക്ഷ നേതാവ്. മതത്തിന്റെ പേരിൽ തമ്മിലടിക്കാനുള്ളതല്ല ജീവിതം, എല്ലായിടത്തും വിദ്വേഷ ക്യാമ്പയിൻ നടക്കുന്നു. ഗുരു നൽകിയ സന്ദേശത്തിന്റെ പ്രസക്തി മനസ്സിലാക്കണം. ശ്രീനാരായണ ദർശനത്തിന്റെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ താൻ ഉണ്ടാകുമെന്നും SATHEESHAN പറഞ്ഞു. S N D P യോഗം കണയന്നൂർ യൂണിയന്റെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു SATHEESHAN.
ഇന്ത്യയുടെ ഭരണഘടന എല്ലാവരും ഒരുപോലെ നിയമത്തിന്റെ മുന്നിൽ എന്ന് പറയുമ്പോഴും പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കണമെന്നുള്ള തീരുമാനമെടുത്തു. കാരണം നൂറ്റാണ്ടുകളോളം അവരോട് ചെയ്ത കുറ്റത്തിന്റെ പ്രായശ്ചിത്തമായി അവരെ കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയം ആ ഭരണഘടനയിലുണ്ടായി. അത് ഗുരുദേവന്റെ സംഭാവനകൾ തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരം ഉൾപ്പെടെ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണ് മാറ്റിയെടുക്കുന്നതിൽ ഗുരുദേവൻ വഹിച്ച പങ്ക്, നമ്മൾ പുരോഗമനകാരികളായത് എല്ലാത്തിൻ്റെയും മാറ്റത്തിന്റെ തുടക്കം ഗുരുദേവനിൽ നിന്നായിരുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
ആര്യ വിനോദിന്റെ വിശദാംശങ്ങൾ നൽകാനായി. ആര്യ, VELLAPALLYക്കുള്ള SATHEESHANന്റെ മറുപടി എന്താണ് എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ജന ഇപ്പോൾ ഗുരുജയന്തിയോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയോട് ഉദ്ഘാടന ചടങ്ങ് വേളയിലാണ് വി.ഡി സതീശൻ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഗുരു പോരാടിയത് വിദ്വേഷത്തിനെതിരെയാണ്, മതത്തിന്റെ പേരിൽ തമ്മിലടിക്കാനുള്ളതല്ല നമ്മുടെ എല്ലാവരുടെയും ജീവിതമെന്നും ഈ ഒരു സന്ദേശത്തിന്റെ പ്രസക്തി മനസ്സിലാക്കി വേണം എല്ലാവരും ജീവിതം മുന്നോട്ട് പോകാനെന്നും വി.ഡി സതീശൻ പറയുകയുണ്ടായി. ആ എല്ലാ വിദ്യ എല്ലായിടത്തും വിദ്വേഷത്തിന്റെ ക്യാമ്പയിനുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചുട്ട മറുപടിയായി നമ്മൾ എല്ലാവരും ഒത്തൊരുമയോട് കൂടി പോകണമെന്നും ചെറുത്തുനിൽപ്പിന്റെ കൂടി മറുപടി ആവണം നമ്മുടെ ഈ ഒത്തൊരുമ എന്നും വി.ഡി സതീശൻ പറഞ്ഞു. ശ്രീനാരായണ ദർശനത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ വി.ഡി സതീശൻ മുന്നിലുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായി. ഈ ഗുരു പോരാടിയത് വിദ്വേഷത്തിന് എതിരെയാണ്. അപ്പോ അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്ന ആദർശങ്ങളെല്ലാം തന്നെ നിലനിൽക്കണം എന്ന രീതിയിലായിരുന്നു വി.ഡി സതീശൻ പ്രസംഗം.
ശരി ശരി ആര്യ വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.